നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ദൃശ്യമാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഭരിക്കുന്ന പാർട്ടിയുടെ എം എൽ എ ആയിട്ടുള്ള, അതും നമ്മുടെ കായംകുളത്തെ വനിതാ എം എൽ എ ആയിട്ടുള്ള പ്രതിഭ ഹരിയുടെ മകൻ കനിവ്. ഈ പയ്യനും ഏതാണ്ട് എട്ടൊമ്പത് പേരും കൂടെ ഒരു സ്ഥലത്ത് പോയിരുന്ന് സ്വസ്ഥമായിട്ട് കഞ്ചാവ് വലിച്ചപ്പോൾ ആ കഞ്ചാവ് വലിക്കുന്നിടത്തുനിന്ന് എക്സൈസ് സംഘങ്ങൾ പിടികൂടി. പിന്നീട് കേസ് രജിസ്റ്റർ ചെയ്തു. പ്രതിഭ ഹരിയുടെ മകൻ ഉണ്ട് എന്നറിയുന്നത് ആദ്യം തൊണ്ണൂറ് ഗ്രാം എന്നായിരുന്നു പറഞ്ഞത്. പിന്നീട് അത് മുപ്പത് ഗ്രാമായി, പിന്നെ മൂന്ന് ഗ്രാമായി, ഇനിയിപ്പം ഗ്രാം ഉണ്ടോ എന്ന് പോലും അറിയത്തില്ല. വലിച്ചു എന്നുള്ളൊരു കേസ് അത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രതിഭ ഹരി ഇവരുടെ സോഷ്യൽ മീഡിയയിലൂടെ ഒരു വീഡിയോ പങ്കുവച്ചു. കാരണം ഈ ഈ വാർത്ത ആദ്യം സംപ്രേഷണം ചെയ്തത് ഏഷ്യാനെറ്റും ട്വന്റി ഫോറും മീഡിയ വൺ ചാനലൊക്കെയായിരുന്നു. അപ്പം ഈ വാർത്ത സംപ്രേഷണം ചെയ്ത ഇവർക്കെതിരെ വളരെ മോശമായ രീതിയിലാണ്, ഒരു എം എൽ എ പറയാൻ പാടില്ലാത്ത രീതിയിലാണ് ആ ഒരു ലൈവിലൂടെ പ്രതിഭ ഹരി ഇവരെ വിമർശിച്ചിരിക്കുന്നത്. കാരണം ഇവിടെ ആർക്കും ആരെ വേണേലും വിമർശിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ സ്വന്തം കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ വാർത്ത പുറത്തു വരുമ്പോൾ ഇത്തരത്തിലല്ല പ്രതികരിക്കേണ്ടത്. കാരണം ഈ ലഹരി വിരുദ്ധ പരിപാടികളിലെല്ലാം സജീവമായി പങ്കെടുക്കുകയും ക്ലാസ് എടുക്കുകയും ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രതിഭ ഹരി ഇത്തരത്തിൽ പ്രതികരിച്ചത് ശരിയാണോ ഇല്ലേ എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം പറയേണ്ടതാണ്. എന്താണെങ്കിലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പല മാധ്യമങ്ങൾക്കെതിരെയും രൂക്ഷമായ ഭാഷയിൽ പ്രതിഭ ഹരി വിമർശിച്ചപ്പോൾ ട്വന്റി ഫോറിലെ hashmi hashmi നമുക്ക് എല്ലാവർക്കും അറിയാം, ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി കൊടുക്കുകയും നോൺ സ്റ്റോപ്പായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് hashmi. hashmi ഏതായാലും ഈ പ്രതിഭ ഹരിയുടെ ഈ മറുപടിക്ക് നല്ല ചുട്ട മറുപടി തന്നെയാണ് തിരിച്ചു കൊടുത്തിരിക്കുന്നത്. അതായത് വടി കൊടുത്ത് അടിമേടിക്കുക എന്നൊരു ഒരു പഴഞ്ചൊല്ല് നമ്മൾ കേൾക്കാറുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെയായിരുന്നു ഈ ഒരു ചർച്ച. എന്തായാലും നിങ്ങളെല്ലാവരും എന്തായാലും വീഡിയോ ഒന്ന് കാണുക. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോ കണ്ടു നോക്കാം.
തീർച്ചയായിട്ടും പിടികൂടി എന്നല്ല പറയുന്നത്, എട്ട് പേര് കൂടി ഇരുന്നിട്ട് അവർ അവരെ എടുത്ത് പിടിച്ചോണ്ട് പോയി. അതായത് അവർ കഞ്ചാവുമായി പിടികൂടി എന്നല്ല പറയുന്നത്. ഇപ്പം ഒരു അസ്വാഭാവികമായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയണ്ടേ, നമുക്ക് സംശയാസ്പദമായിട്ടൊക്കെ ആരെങ്കിലും കണ്ടാലും സ്വാഭാവികം ചോദ്യം ചെയ്യാം. അതിൽ എക്സൈസുകാർ ആര് ചോദ്യം ചെയ്താലും ഞാനും എൻ്റെ കൂടെ നിൽക്കുന്ന ആളാണ്. അതിനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. വന്ന വാർത്ത എന്താ? കഞ്ചാവുമായി എം എൽ എ പ്രതിഭയുടെ മകൻ പിടിയിലെന്ന വാർത്തയാണ്. ആ വാർത്തയോടാണ് ഞാൻ വിയോജിക്കുന്നത്. ബാക്കി അവിടെ നടന്നിപ്പോൾ ചിലപ്പോൾ ചോദ്യം ചെയ്യാനായിട്ട് അവർ പിടിച്ചിട്ടുണ്ടാവും, കൂടിയിരിക്കുന്നവരെ ചോദ്യം ചെയ്യുമായിരിക്കും. അങ്ങനെ ഇവിടെ എന്തെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വാർത്തയാണ് തീർച്ചയായിട്ടും തെറ്റായ വാർത്തയാണെന്ന് പറഞ്ഞാൽ എന്നോടൊന്ന് ചോദിക്കാൻ പോലും നിന്നില്ല എന്നുള്ളതാണ്. ഞാൻ ഇപ്പോഴും എക്സൈസ് ഓഫീസിൽ ചോദിച്ചു. അപ്പോൾ അങ്ങനൊരു വാർത്ത അങ്ങനൊരു വാർത്ത അവരാരോടും ഷെയർ ചെയ്തിട്ടില്ല എന്ന് അവർ തീർത്ത് പറയണം. അങ്ങനത്തെ ഒരു കാര്യം അവിടെ, കാരണം എന്തെങ്കിലും പിടിച്ചാലല്ലേ ആ പിടിച്ചെന്ന് പറയാൻ പറ്റൂ. അങ്ങനെ ഒരു കാര്യം പിടിച്ചിട്ടില്ല.
ആ വാർത്ത പ്രേക്ഷകർക്ക് അറിവുള്ളതാണ്. Kayamkulam M L A U പ്രതിഭയുടെ മകനടക്കം ഒരു സംഘത്തെ കഴിഞ്ഞ ദിവസം തകഴി വിരിപ്പാലയിൽ നിന്നും കഞ്ചാവുമായി കുട്ടനാട് എക്സൈസ് സംഘം പിടികൂടിയതാണ്. അങ്ങനൊരു വാർത്തയേ ഇല്ല.
അങ്ങനൊരു കേസുമില്ല. ട്വന്റി ഫോറിനും മറ്റു മാധ്യമങ്ങൾക്കുമെതിരെ നിയമ നടപടി എന്ന പ്രതിഭയുടെ വിരട്ടാണ് കേട്ടത്. ദാ ഇന്നലെ എക്സൈസിന്റെ എഫ് I R പുറത്തു വന്നു. മകനടങ്ങുന്ന സംഘത്തിന്റെ പക്കൽ നിന്നും കഞ്ചാവും കഞ്ചാവ് കലർന്ന പുകയില മിശ്രിതവും താഴെ ദ്വാരമുള്ളൊരു പ്ലാസ്റ്റിക് കുപ്പിയും പപ്പായത്തണ്ടടക്കം പിടികൂടിയെന്നാണ് വ്യക്തമായി എല്ലാവരുടെയും പേരടക്കം പ്രതിപാദിക്കുന്ന എഫ് I R. വ്യാജവാർത്ത എന്ന വാദം പൊളിഞ്ഞതോടെ നികൃഷ്ടമായ നിന്ദ്യമായ അധിക്ഷേപങ്ങളുമായി എം എൽ എ വീണ്ടും രംഗത്തെത്തി.
ഇപ്പോൾ വീണ്ടും ട്വന്റി ഫോർ ന്യൂസിലെ ആലപ്പുഴയിലെ നിയമം അറിയാത്ത വിവരദോഷിയായ ഒരു റിപ്പോർട്ടർ വീണ്ടും എന്റെ മകനെയും എന്നെയും ആക്ഷേപിച്ചുകൊണ്ട് ട്വന്റി ഫോർ മാത്രമല്ല, എനിക്ക് തോന്നുന്നു മറ്റു ചില ചാനലിലും ഉണ്ട്, അവർ പറഞ്ഞത് ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വീണ്ടും വീണ്ടും എന്നെയും എന്റെ മകനെയും അപമാനിക്കുകയാണ്. റേറ്റിംഗിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നേ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ട്വന്റി ഫോറിലെ പ്രിയപ്പെട്ട റിപ്പോർട്ടറെ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ അമ്മയെയോ നിങ്ങളുടെ സഹോദരിയെയോ വല്ലതും പൊതുരംഗത്ത് വിട്ടിട്ട് നിങ്ങൾ അവരെ പറ്റി വാർത്തയിട്, ദയവ് ചെയ്ത് എന്നെ വിട്ടേക്ക്.
അത് ട്വന്റി ഫോർ മാത്രം കൊടുത്ത വാർത്തയല്ല, ഏഷ്യാനെറ്റ് ന്യൂസും മനോരമയും റിപ്പോർട്ടറും അടക്കം കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ചാനലുകളും കൊടുത്ത വാർത്തയാണ്. ട്വന്റി ഫോർ റിപ്പോർട്ടറെ വിവരം കെട്ടവനെന്നും വീട്ടിലിരിക്കുന്ന അമ്മയെയും സഹോദരിയെയും അടക്കം പറഞ്ഞ് വൃത്തികെട്ട രീതിയിൽ പിന്നെ അധിക്ഷേപമാണ് ഒരു എം എൽ എ. പിന്നാലെ എത്തി സി പി എമ്മിന്റെ സൈബർ ഗൂണ്ടാപ്പട. ആർ ശ്രീകണ്ഠൻ നായരെയും ഹാഷ്മി താജ് ഇബ്രാഹിമിനെയും അടക്കം വീട്ടിലിരിക്കുന്നവരെ കൂടി ചേർത്ത് ഈ സൈബർ തമ്മാടികൾ അവരുടെ വീട്ടിലുപയോഗിക്കുന്ന ഭാഷയിലാണ് നെറികെട്ട വാക്കുകളും തെറിപ്പൂരവും. വീട്ടിൽ കയറി വെട്ടും ഇറച്ചിയിൽ മണ്ണ് പറ്റുമെന്നൊക്കെ നേരത്തെയും പറഞ്ഞിട്ടുള്ള ഈ നേതൃത്വമില്ലാത്ത കുറ്റവാളി സംഘം ദാ ഇന്നലെ ഒരു എം എൽ എ വീണ് ഗുരുതരമായി പരിക്കേറ്റ് മുഖത്തടക്കം ചോരയിൽ കുതിർന്ന ദൃശ്യത്തിന് താഴെ വന്ന് രാഷ്ട്രീയം നോക്കി വൃത്തികേട് പറയാനും മാത്രം മനസാക്ഷി വറ്റിയവരാണ്. മൃഗീയമെന്ന് പറഞ്ഞാൽ മൃഗങ്ങൾക്ക് നാണക്കേടാണ്. വൈകൃത വക്താക്കൾ, കിരാത ജന്മങ്ങൾ അവരുടെ തനിക്കോണം കാണിക്കുന്നതിൽ അത്ഭുതം എന്തിനാണ്?
ഉത്തരവാദിത്തപ്പെട്ടവരോട് ചോദിച്ചോ പറഞ്ഞ ആ ഒരു എഫ് I ആറിന്റെ കോപ്പി ഇതുവരെ എങ്ങും അവർ പ്രൊഡ്യൂസ് ചെയ്തിട്ട് പോലുമില്ല. അതെങ്ങനെ ട്വന്റി ഫോറിന് കിട്ടി? അതാണ് അയ്യോ പ്രതിഭ എം എൽ എ പറഞ്ഞതിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആ മഹാമനസ്കനായ മാധ്യമപ്രവർത്തകന്റെ മാധ്യമധർമ്മത്തെ എന്റെ പൊന്നോ നല്ല ഭാവിയുള്ളതായിട്ട് കാണുന്നുണ്ട് അദ്ദേഹത്തിന്. പിന്നെ എനിക്ക് തോന്നുന്നു പത്ത് രൂപ നക്കാപ്പിച്ച എവിടുന്നെങ്കിലും കിട്ടിക്കാണും.
ഒരു എഫ് I R എങ്ങനെയാണ് കിട്ടുക എന്നത് അത് ലോക്കറിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നത് പോയോ എന്നൊക്കെയാണ് എം എൽ എയുടെ സംശയം. പോലീസ് എഫ് I R കിട്ടുമ്പോൾ തന്നെയാണ്, സർക്കാർ വെബ്സൈറ്റിൽ തന്നെയാണ് അതും കിട്ടുക എന്നറിയാതിരിക്കാനും മാത്രം വിവരക്കേടുണ്ടോ എം എൽ എക്ക്? പ്രതിഭയുടെ പാർട്ടി സി പി എം നയിക്കുന്ന സർക്കാരിന്റെ എക്സൈസ് ഇട്ട എഫ് I R ആണ്, ലഹരി കേസാണ്. എന്തായാലും ഇന്ന് ബി ജെ പി നേതാവ് B Gopalakrishnan C P M M L എക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഭാവി നന്നായിരിക്കട്ടെ. പിന്നെ പ്രതിഭ ഒടുക്കം പറഞ്ഞ പത്ത് രൂപ നക്കാപ്പിച്ച അങ്ങനെയൊക്കെ ആവോളം കിട്ടിയിട്ടുണ്ടെങ്കിൽ, ആ ശീലത്തിലാണത് പറയുന്നതെങ്കിൽ, രാപ്പകൽ കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് അതിന് കിട്ടുന്ന ശമ്പളത്തിൽ ജീവിക്കുന്ന മനീഷ് മഹിപാലിനെ പോലെയുള്ള അടിസ്ഥാനവർഗ ജോലിക്കാരുടെ ആർജവം, ഇച്ഛാശക്തി, കരുത്ത് മേടകളിൽ വാഴുന്ന നവസഖാക്കൾക്ക് മനസ്സിലാവില്ല. അത് ചോദ്യം ചെയ്യാനും മാത്രം യു പ്രതിഭ വളർന്നിട്ടുമില്ല. പിന്നെ ഈ തെമ്മാടിപ്പടയിറക്കി നാല് തെറിവിളിപ്പിച്ചാൽ വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞാൽ പേടിച്ചങ്ങ് വാപൊത്തും എന്നാണ് ധാരണയെങ്കിൽ തെറ്റാണ്.
പാർട്ടി പ്രതിരോധത്തിന് അശ്ലീല വർത്താനങ്ങളും അമേധ്യം നാറുന്ന ശൗചാലയ നാവുകളുമായി മൂത്രപ്പുര സാഹിത്യം പറയുന്ന ആ സൈബർ വൈകൃതപ്പടയോടാണ്. വാർത്ത കൊടുത്തതിന് ഭരണകൂട വേട്ട, കള്ളക്കേസ്, ജയിൽവാസം. എന്നിട്ടും വാർത്തയുടെ വാ മൂടാത്തവരാണ്, വിറയ്ക്കാത്തവരാണ്. പിന്നെയാണോ നിങ്ങളുടെ ഈ നാലാംകിട ഞരമ്പ് വർത്താനത്തിൽ പേടിക്കൽ? വെറുപ്പിന്റെ വക്താക്കൾ പോയി പണി നോക്കണം.
വടി കൊടുത്ത് അടിമേടിക്കുക എന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. എന്തായാലും ചൊറിഞ്ഞ് hashmi മാന്തി പൊളിച്ച് ഭിത്തിയിലടിച്ചിട്ടുണ്ട്. സത്യത്തിൽ അതിനകത്ത് പ്രതിഭാഹരി ഒരു എം എൽ എ, അതും ഒരു സ്ത്രീ ആയിട്ടുള്ള ഒരു എം എൽ എ, ഒരു മാധ്യമത്തിൽ സത്യസന്ധമായിട്ടുള്ളൊരു വാർത്ത വരുമ്പോൾ ആ വാർത്ത വന്നതിന് അവരുടെ വീട്ടിലിരിക്കുന്നവരെയൊക്കെ ചൊറിയേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു? അതിൻ്റെയൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടോ? എന്തായാലും പറയാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ് പ്രതിഭാഹരി ആ ഒരു ലൈവിലൂടെ ഉടനീളം ഈ മാധ്യമ പ്രവർത്തകരെയും അവരുടെ വീട്ടുകാരെയൊക്കെ കുറിച്ചിട്ട് പറഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ സ്വന്തം കുടുംബത്തിൽ തെറ്റ് കാണിച്ചത് മകനായാലും ആരായാലും അതിനെ തിരുത്തുക, അല്ലെങ്കിൽ അതിനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. പുറം ലോകത്ത് അറിഞ്ഞപ്പോഴത്തേക്ക് ആ അറിയിച്ചവരെ ഇത്തരത്തിലുള്ള അസഭ്യ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പറഞ്ഞത് നൂറ് ശതമാനം അത് തെറ്റ് തന്നെയാണ്. അത് തെറ്റാണ് എന്ന് പറയാനുള്ള ആർജവം പാർട്ടിയിലുള്ളവരും കൂടെ കാണിക്കണം എന്നാണ് എൻ്റെ ഒരു ചെറിയൊരു അഭിപ്രായം. ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് അത് ബോധ്യപ്പെട്ട് കാണും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.